ഇടയ്ക്ക് ഓടിയൊളിച്ച ശൈത്യം വീണ്ടും മൂന്നാറിലെത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി മൂന്നാർ കൊടും തണുപ്പിന്റെ പിടിയിലാണ്. സാധാരണ ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് തണുപ്പ് ശക്തമാകുന്നത്. ഇത്തവണ പക്ഷേ ഫെബ്രുവരിയുടെ തുടക്കത്തിലാണ് കൊടും ശൈത്യം തുടർച്ചയായി മൂന്നാറിനെ പിടികൂടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി മൂന്നാറിന്റെ സമീപ പ്രദേശങ്ങളിൽ തണുപ്പ് -4 ഡിഗ്രി വരെ എത്തി. ലക്ഷ്മി, സെവൻസ്മല, കന്നിമല, ചെണ്ടുവര, മാട്ടുപ്പെട്ടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കനത്ത തണുപ്പ് അനുഭവപ്പെടുന്നത്. മഞ്ഞുവീഴ്ച തേയിലക്കൃഷിയെയും സാരമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കനത്ത മഞ്ഞുവീഴ്ച നേരിടുന്ന ചെണ്ടുവര, കുണ്ടള, പുതുക്കുടി, എല്ലപ്പട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള തേയിലത്തോട്ടങ്ങൾ കരിഞ്ഞു തുടങ്ങി.
நவம்பர், டிசம்பர், ஜனவரி அந்த காலங்கள் தான் பனிக்காலம் கூடுதலாக இருக்கும். ஆனால் இப்போ பிப்ரவரி மாதம் பனி ரொம்ப பனியாக இருக்குது. இன்றைக்கெல்லாம் ரொம்ப பனி, வண்டி கூட ஓட்ட முடியல. பயங்கர சுண்டலாக இருக்குது. இன்னும் மணி 8 ஆச்சு, இன்னும் வெயில் கூட வரல.
എന്നാൽ മഞ്ഞിന്റെ മനോഹാരിത ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. മൂന്നാറിൽ തണുപ്പ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഹെഡ് വർക്ക്സ് ഡാം പരിസരത്ത് പുലർച്ചെയുള്ള മഞ്ഞുവീഴ്ച കാണാൻ റിസോർട്ടുകൾ പ്രത്യേക പാക്കേജുകൾ വരെ തയ്യാറാക്കിയിട്ടുണ്ട്. Mathrubhumi News, Idukki.